ഹലോ ഇപ്പൊ സർക്കാർ അഞ്ചു ലക്ഷം രൂപ തരാം എന്താ അതെ ലക്ഷം ഇവിടെ ഈ ഇതില് ദുരന്തത്തിൽ മരണപ്പെട്ട ആളുകൾക്ക് കൊടുക്കണ്ടല്ലോ ഇവന്റെ ബോഡി കിട്ടാത്തതിനോണ്ട് അർജുൻറെ ബോഡി കിട്ടാത്തതിനോണ്ട് അർജുന് കിട്ടൂല ആ പൈസ അതേമാതിരി അർജുന ഇൻഷുറൻസും ലോറിക്ക് ഉണ്ടാവില്ല ഇൻഷുറൻസ് നല്ല വല്യ എമൗണ്ട് ആ പൈസയും കിട്ടൂലാ അപ്പൊ ആ കർണാടക ഗവൺമെന്റിന് അഞ്ചു ലക്ഷം പ്രഖ്യാപിച്ചത് തരാ തെരച്ചിലൊക്കെ അർജുന ജീവനോട് മരിച്ചറിയാൻ പറ്റിട്ടില്ല ഒന്നും ഒന്നും അറിഞ്ഞില്ല ഞാൻ ഞമ്മളത് അതിനുള്ള മറുപടി അപ്പം തന്നെ കൊടുത്തേ ആ കൊടുത്ത് ഇത്രയും ദിവസം ഞമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോഴും പറയണ എന്താ പറഞ്ഞു കർണാടകമെന്നില്ല നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് ചെലവ് എടുത്തിട്ടായാലും ഓനെ കണ്ടെത്തും അതിന് അറ്റ്ലീസ്റ്റ് ഒരു പെർമിഷൻ തന്നാണ് അതിപ്പോ മഴയൊന്നും ഇല്ലല്ലോ മനാഫെ ഒന്നുമില്ല മഴ ഇപ്പൊ കൊറേയായില്ല മഴ എപ്പോഴെങ്കിലും ഒന്ന് ചാരി പോലെ ഇന്നലെ തെരച്ചിൽ നടത്തി വാർത്ത പറഞ്ഞോണ്ട് ഇത്ര സത്യാവസ്ഥ അവിടെ രച്ചിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് നടത്താനും സമ്മതിക്കൂല കാരണം കഴിഞ്ഞാൽ അവിടെ പോലീസ് ബസ് ഉണ്ടല്ലോ പോലീസിന്റെ ആ ഒരു ബസ് മിനി ബസ് നിറച്ചും പോലീസുകാർ അവിടെ കാവല അവിടെ ഇപ്പൊ പഴയത് പോലെ ആയി ആ സ്ഥലം അല്ലേ ടൂറിസ്റ്റ് സ്പോട്ടല്ലേ എല്ലാരും സെൽഫിയും ഫോട്ടോ എടുത്തു പോകുന്നുണ്ട് അതായത് സർക്കാർ അഞ്ച് ലക്ഷം വാങ്ങിച്ചുണ്ടെങ്കിൽ തിരിച്ചു നാട്ടിൽ എന്നാണ് അവരുടെ തീരുമാനം അതെ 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 നിങ്ങള് തെരച്ചിൽ നിർത്താൻ സമ്മതിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങള് നഷ്ടപ്പെട്ട് ഗവൺമെന്റ് പ്രഖ്യാപിച്ച പൈസ അത് തരാം കാരണം ഇത് നമ്മൾ ഈ അഞ്ചു ലക്ഷം വേണമെങ്കിൽ ആദ്യം അഞ്ചു ലക്ഷം അഞ്ച് വാങ്ങാൻ വാങ്ങാതെന്തായാലും അവളങ്ങോട്ട് ഇത്രയും വന്നത് അഞ്ച് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാം അവൾക്ക് ഉള്ളൂ എല്ലാ വ്യക്തികളും ഒരേമാതിരി കാണണതിനോണ്ടുള്ള പ്രശ്നം കർണാടകക്കാർ ചെലപ്പോ ഭാഗത്തുങ്ങൾക്ക് ഓര്ക്കൊന്നും വേറൊന്നും ചെയ്യാണ്ടാവില്ല ആ അഞ്ചും വാങ്ങി ഓർക്ക് പോവാം നമ്മ ഇപ്പൊ തന്നെ എത്ര ലക്ഷം ഉറപ്പിച്ചാലോവാടതിയുടെ കോടതിയുടെ വിധി വരെ തുടരാൻ വേണ്ടി അതെ ആ വിധിയൊക്കെ കളക്ടർ കയ്യിലുണ്ട് ആ അതാ കളക്ടറായി വിധി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ പിന്നെ നമുക്ക് പെട്ടെന്ന് തെരച്ചിൽ തൊട്ടരാ തുടരാനാണല്ലോ കോടതി വിധി അപ്പന്നെ വെള്ളം കുറഞ്ഞില്ല ഞാൻ പറഞ്ഞു മേഡം വെള്ളം ഒഴുക്കും കൊറഞ്ഞ് വെള്ളവും കുറഞ്ഞ് എന്നാ മനാഫ് പോയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയാ അപ്പൊ ഞാൻ പറഞ്ഞു മേഡം സർട്ടിഫിക്കറ്റ് നിങ്ങളല്ലേ തരേണ്ടി ഞമ്മളെല്ലാരോ അപ്പൊ ഇതിന്റെ ഏതെങ്കിലും ഏജൻസീന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയതാണ് അപ്പൊ അങ്ങനത്തെ ഒരു ദാഷ്ടിയാണ് ഇത് ഇവിടെ ഇത് നമ്മളെ നാട്ടിലെ നേതാക്കന്മാരെ തന്നെ തീരുമാനിക്കാൻ മെനക്കെട്ട് ഇറങ്ങിയാലൊക്കെ കാര്യണ്ടാവും വല്യൊരു വലിയൊരു ദൂ ഭയങ്കര വലിയ ദുരന്തം ഒന്നും അല്ല സംഭവിച്ചത് ചെറിയൊരു ജസ്റ്റ് ആ ഒരു ഇരുന്നൂറ് മീറ്റർ വീതിയില് മാക്സിമം ഇരുന്നൂറ് മീറ്റർ വീതിയില് ഏഹ് ഒരു ഒരു ചെറിയ മലന്റെ ഒരു പോർഷന് ഇടിഞ്ഞൊണ്ട് വന്ന അത് സാധാരണ കാണിക്കുമ്പോ ഈ ഡ്രോൺ ക്യാമറ വെച്ച് കാണിക്കുമ്പോ ഒരു ഒരു വല്യ ഭാഗം പോയമായിട്ട് തോന്നും കാരണം ബാക്കിയുള്ളതും മണ്ണ് സെയിം കളറാണ് അതുകൊണ്ട് മനസ്സിലാവില്ല ഈ സമയത്ത് കർണാടക ഗവൺമെന്റ് ഇങ്ങനെ അഞ്ചു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു പിന്മാറാൻ പറയും ഇപ്പൊ ഒരു തേച്ചും ആർക്കും ഇതൊരു എന്താണ് ഇത് പുറത്തു ഇവിടെ സിസ്റ്റം എങ്ങനെയാണ് ഇപ്പൊ ഓരോ ദിവസവും ഞാൻ ഒറ്റക്കാവണം ഇവിടെ ഈ നിക്കുന്നത് എന്തൊക്കെ സംഭവിക്കുമെന്ന് കാരണം രാത്രിയൊക്കെ ഇത് നല്ല ആളുകളാണോ ചീത്ത ആളുകളാണോ വിളിക്കുന്നില്ല രാത്രിയൊക്കെ വിളിച്ചിട്ട് മനപ്പോടാ താമസം ഏഹ് വരാനാ പറയുന്നത് കാണണം എന്നറിയോ ഇനി മുമ്പ് പ്രാവശ്യം ധൈര്യപ്പെട്ടിട്ട് എന്റെ ഉള്ള ടൈമിന് കാണാൻ പോയപ്പോ ഒരു അൻപത് കർണാടകക്കാർ വന്ന് ഞാൻ നിന്നോട് അങ്ങോട്ട് ചെല്ലാനെ പറഞ്ഞു ആ സ്പോട്ടിലേക്ക് ഞാൻ പോയില്ല ഞാൻ പോയില്ല ഞാൻ പറഞ്ഞു ഞാൻ റിട്ടയർഡാണ് അങ്ങനെങ്ങനെ പറഞ്ഞു ഫസ്റ്റ് ടൈമില് അങ്ങനെ ഒരു എവിടെ താമസം നിർബന്ധം പറഞ്ഞപ്പോ ഞാൻ ആദ്യം ഒരു ഓടിച്ചിട്ട് പേര് മാറ്റി പറഞ്ഞു അങ്ങോട്ട് വരാറ് അപ്പൊ കുടുങ്ങല്ലോ അവസാനം ഞാൻ ഒറിജിനൽ പേര് പറഞ്ഞു അങ്ങനെ അവിടെ വന്ന് ോക്കുമ്പോ ഞമ്മളെ എന്താ പറയാ ഞമ്മക്ക് ഒരു ഐക്യദാഠ്യം പ്രഖ്യാപിച്ചു വന്ന അയിമ്പതാളേ അതുകൊണ്ട് പേടിച്ചു കഴിഞ്ഞാൽ കർണാടകയിലുള്ളവർക്ക് ഇഷ്ടക്കേടൊന്നുമില്ല കാരണം പറഞ്ഞുകഴിഞ്ഞാൽ ഞാൻ കർണാടകയിൽ എല്ലാവർക്കും കാരണം ഞമ്മള് കന്നഡ സംസാരിക്കുന്നതിനോടും കന്നഡയിൽ ഞമ്മളെ കൊറേ വീഡിയോസ് ഉണ്ട് അതൊക്കെ എന്താ പറയാ ഇങ്ങനെ സംസാരിക്കുന്നത് കുറവാണ് കർണാടകക്കാര് അപ്പൊ ആ ഒരു സ്റ്റേനിയും അതിലൊന്നും കുറവില്ല ഇതിപ്പോ ആരാ വിളിക്കുന്നത് എന്താന്നൊന്നും അറിയാതെ ഒറ്റക്കാവുമ്പളെ തരാ ഞാൻ കളക്ടറെടുത്ത് പോയതാ ഞാൻ ഞാൻ കളക്ടറെടുത്ത് പോയത് കളക്ടർ പറഞ്ഞതാണ് ഞാൻ ചോദിച്ചു ചോദിച്ചൊരു കാര്യം ചെയ്ത അപ്പൊ അത് മനാഫത്തിൽ എന്തിനാണ് കൂടുതൽ മനാഫിന്റെ ഇൻഷുറൻസ് വണ്ടിന്റെ ഇൻഷുറൻസിന്റെ പേപ്പർ വേണമെങ്കിൽ ഇപ്പൊ റെഡി റെഡിയാക്കി തരാം മനാഫ് ഇൻഷുറൻസ് വാങ്ങിക്കോ വണ്ടിന്റെ അതിന് തടസ്സമൊന്നുമില്ല അപ്പൊ ഞാൻ എന്റെ ഡ്രൈവർ അർജുന്റെ അപ്പന്നല്ല അർജുൻറെ അത് ഞമ്മളും അർജുൻറെ ഫാമിലിയും നോക്കിക്കോളാ മനാഫിനാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് എന്റെ ലോറിയിലാണ് ഓൻ പോയതും ഓനെ കാണാതായതും അർജുന ആ അതെ അറുനൂറ് ശതമാനവും ലോറി മാത്രമാണ് എന്നുണ്ടെങ്കിൽ ലോറിക്ക് ഇൻഷുറൻസ് കിട്ടാൻ ലോറി കാണിച്ചു ഒരു ആവശ്യമില്ല ോറീന്റെ ഇൻഷുറൻസിനെ പറ്റി ഇൻഷുറൻസിനെ പറ്റി അറിഞ്ഞോളിക്കറിയാം ഇത്രയും വലിയ ന്യൂസ് ആയ സ്ഥിതിക്ക് ആ ലോറീന്റെ ഇൻഷുറൻസ് സുഖായി കിട്ടും അതിന് അതൊരു ഇനിയിപ്പത് കാണിച്ചുകൊടുക്കണം നിർബന്ധം രണ്ടു മാസം കഴിഞ്ഞു കഴിഞ്ഞാല് ഭാരത പോയ മാരിയാണ് കാലിയാക്കി വെള്ളം കുറയും അവിടെ ഉണ്ടെങ്കിൽ ഒരു കൈക്കോട്ട് എടുത്ത് ഇറങ്ങിയാല് മാന്യ കിട്ടും അല്ല ഞാൻ പറയാം അത് ആ സമയത്തേക്ക് അത് അത്രേ ആവശ്യള്ളു പക്ഷെ അങ്ങനല്ലേ നമുക്ക് പിന്നെ എത്രയും പെട്ടെന്ന് ഇറക്കണമല്ലോ എങ്ങനെയോ അല്ല ഒഴുകി പോവാനുള്ള ചാൻസ് കുറവാണ് ഉണ്ടെങ്കിൽ വണ്ടി തന്നെ ആവാനാണ് ചാൻസ് ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ ഒഴുകി പോയ എല്ലാ ബോഡികളും കിട്ടി കഴിഞ്ഞാൽ കിട്ടിക്ക സംഭവം നടന്ന മുതൽ വരെ ഇന്റെ കച്ചോടൊക്കെ പൊട്ടി അവർക്ക് എന്താ പറയാ ഇതൊക്കെ മറ്റുള്ളവർക്കും മനസ്സിലാവില്ല എന്താ വ്യക്തിബന്ധം എന്താണ് കമ്മിറ്റ്മെന്റ് എന്താ ആർക്കും മനസ്സിലാവൂലോ മനസ്സിലാവുന്നവർക്ക് അറിയാം എന്താണ് കമ്മിറ്റ്മെന്റ് എന്നുള്ളത് ഒരിത്തം പോയിണ്ടെങ്കിൽ പോയി വിചാരിക്കാൻ ഇന്നെ കൊണ്ട് കഴിയൂല ഞാൻ ഓനെ പാതാളത്ത് പോയിട്ടായാലും കൊണ്ടുവരണം എന്നുള്ള അതെ ഞാൻ ഒരു കാര്യണ്ട് ഞാന് ഇന്റെ ലോറി കേരളത്തിൽ നിന്ന് വാങ്ങിയ ലോറിയാണ് പുതിയത് ഓക്കെ കേരളത്തിന് കിട്ടേണ്ട ടാക്സ് കിട്ടിയിട്ട് ശേഷമാണ് എന്താ പറയുക ഒരു ലോറി വാങ്ങുമ്പോൾ നല്ലൊരു അമൗണ്ട് ടാക്സ് ഉണ്ടാവുമല്ലോ അത് കഴിഞ്ഞ ശേഷം ഈ ലോറി കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യുന്നത് കർണാടകയിലാണെന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ കർണാടകക്ക് കിട്ടേണ്ട ടാക്സുകൾ കിട്ടി ഓക്കെ പിന്നെ ഞാൻ ഡീസൽ അടിക്കുന്നതിന്റെ ടാക്സ് കിട്ടുന്നുണ്ട് ഞാന് ഓൾ ഇന്ത്യ പെർമിറ്റിന്റെ ടാക്സ് കിട്ടുന്നുണ്ട് പിന്നെ ഓരോ കൊല്ലം ടാക്സ് അടിക്കുന്ന പൈസ കർണാടക ഗവൺമെന്റിന് കിട്ടുന്നുണ്ട് പിന്നെ ടോൾ അടിക്കുന്നതിന്റെ ടാക്സ് കിട്ട അതായത് ടോൾ അടിക്കുന്നത് പോ പോണ്ട് ഇങ്ങനെ ഇത് എത്തിറങ്ങാൻ ആനുകൂല്യങ്ങൾ ഞമ്മള് ഓര്ക്ക് അങ്ങോട്ട് കൊടുക്കുന്നത് അതിന് അതിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം പിന്നെ അത് മാത്രല്ല നിങ്ങക്ക് അറിയാറില്ല എനിക്ക് മലേഷ്യയിൽ ഒരു ബിസിനസ് ഉണ്ട് മറ്റേ നിലവിൽ അപ്പം നമ്മൾ മലേഷ്യയിൽ യാത്ര ചെയ്യാണെങ്കിൽ ഒരു ഹൈവേയിൽ യാത്ര ചെയ്യാണെങ്കിൽ ജസ്റ്റ് ആ റോഡ് മാത്രല്ല നമുക്ക് പോലും തരുന്നത് ആ വൃത്തിയുള്ള റോഡ് മാത്രല്ല തരുന്നത് ആ റോഡിൽ വെച്ചിട്ട് ഞങ്ങളെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയാല് അവിടെ വന്നിട്ട് എന്താക്കണ് മിനിറ്റുകൾക്കുള്ളിൽ അവിടെ എത്തിയിട്ട് എന്താക്കണ് റിപ്പയർ ചെയ്യാൻ പറ്റി റിപ്പയർ ചെയ്തു തരും ഇല്ല എന്നുണ്ട് ഫ്രീ ആയിട്ട് അവിടുന്ന് ടോ ചെയ്തിട്ട് അടുത്ത വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി തരൂ വണ്ടി ഒരു അഞ്ച് പൈസ കൊടുക്കണ്ട ഇനി ഇന്ധനം തീർന്നോ അതും ഒരടിച്ചു തരും അതിന്റെ ആ ഇന്ധനത്തിന്റെ പൈസ മാത്രം കൊടുത്താൽ മതി പിന്നെ അതല്ലാതെ പിന്നെ ഈ വണ്ടി കൊക്കേൽ പോയോ മറ്റുള്ളത് പോയോ അതൊക്കെ ആ ഹൈവേന്റെ ഉത്തരവാദിത്താണ് അതൊക്കെ ഇതാക്കി തരാന്നുള്ളത് പിന്നെ അതേമാതിരി തന്നെ ഏറ്റവും നല്ല ഇപ്പൊ ഈ ഈ അപകടമൊക്കെ നടക്കുന്നതിന്റെ കാരണം എന്താ പറയുക ഒരു നല്ലൊരു സ്ഥലം ഇവർക്ക് ഈ ലോറിക്കാർക്ക് ഹൈവേയിൽ കിടക്കാനില്ല ഒരു ബാത്റൂം പോകാനില്ല ഒരുക്കൊരു എന്താ പറയാ ഒന്ന് മലേഷ്യയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഇന്ത്യനെക്കാട്ട് എത്രയോ ചെറിയ രാജ്യമാണ് ഒക്കെ രാജ്യാണ് ഇപ്പം ഇതിനെല്ലാം എന്താ മനാഫ് പിന്മാറി ഒരു പ്രശ്നമില്ല അതെ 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 എന്തായാലും എന്താ പറഞ്ഞുകഴിഞ്ഞാല് പിന്മാ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല അതില് ഈ കാര്യത്തില് എന്തെങ്കിലും ഒന്ന് കേരളത്തിലെ ജനങ്ങളുണ്ട് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ് അതെ അതെ ഒരുപാട്